ഇഷ്ടപ്പെട്ട സത്യത്തിൽ രസ ആ ഇത് കാണുമ്പോൾ രസമുണ്ട്.
ഇത് രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ വീഡിയോ നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വീഡിയോയിൽ കാണുമ്പോൾ കണ്ടാ അങ്ങനെ സ്വരമുണ്ട്.
ആ, അങ്ങനെ ചൊറ.
ഇത് ഇന്നലെ ഇപ്പോൾ ഉസ്താദ്മാർ കുറേ ആൾക്കാരോട് വന്നിരുന്നു. അവരൊക്കെ പറഞ്ഞെന്താ പറയുക, ടൈല് കിച്ചണിന്റെ ടൈല് സെറ്റാണെന്ന് പറയണത്. പക്ഷെ എന്താണ് ഈ വീഡിയോയിൽ കാണുമ്പോൾ ആൾക്കാർ കളിയാക്കും. പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ സാധനം, നല്ല രസമുണ്ട്. എല്ലാവർക്കും ഈ ടൈല് ഭയങ്കര ഇഷ്ടമാണ് കിച്ചണിൽ വന്നാൽ.
ഇങ്ങനെ കാണുമ്പോൾ അടിപൊളി, മാഷാ അല്ലാ, അടിപൊളിയാണ്, സൂപ്പറാണ്.
സൂപ്പറല്ല? ആ വെറുതെ പറയണ്ട, നിങ്ങളത് പറഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്, അല്ലേ എടുക്കൂല.
ആ, ഏ അതെ, രസമുണ്ട്.
നിങ്ങളെ അത് നല്ലതാണ് പറഞ്ഞപ്പോഴേ.
അത് ഇറ്റാലിയൻ, അതായത് മാർബിളിന്റെ ഒരു ഒരു കോപ്പിയാണിത് സംഭവം.
ആ ആ കോപ്പിയാണിത്. ആ നല്ല രസമുണ്ട്. നമുക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ചിലവരിങ്ങനെ കമൻറ്റ് ബോക്സ് പറയും.
അത് പൊതുവെ എന്താ പറയുക, പലർക്കും എല്ലാവരും കിച്ചൺ വൈറ്റിലേക്ക് പോയി.
ആ ചിന്തയാണ് കേറി എല്ലാവർക്കും വെറൈറ്റി കൊണ്ടുവരും ഈ ആൾക്കാർ.
ആ ചിന്ത അത് മെമ്മറി കയറിയതാണ്. അത് പിന്നെ ആ അതാണ് അതാണ് വിഷയം, അല്ലാതെ വേറൊന്നുമില്ല.
അതെ, ഞാനിത് തെരഞ്ഞു നടന്നിട്ട് എടുത്താണ് സംഭവം.
രസമുണ്ട് സംഭവം.
ആ
ഇതിന്റെ ഒന്നാമത്തെ ഡിസൈൻ തുടർച്ച കിട്ടും കേട്ടോ.
തുടർച്ചയായിട്ട് തുടർച്ചയായി ഫുള്ള് അതിനാ
ആ ഈ ഈ ഡിസൈൻ പൊതുവെ ടൈലിൽ കിട്ടൂല.
കിട്ടൂല.
ഇത് ഒരേ തുടർച്ച കിട്ടുന്നുണ്ട് കേട്ടോ.
കിട്ട അതെ, ഈ സംഭവം കിട്ടുന്നുണ്ട്.
ആയി കിട്ടില്ല. നേരെ മറിച്ച് ടൈല് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ടൈലാണ്. ഈ ഡിജിറ്റൽ ടൈല് പൊതുവെ എന്താവൂല, ഇതേമാതിരി തുടർച്ച കിട്ടാൻ കുറച്ച് പണിയാണ്.
അതെ, കിട്ടിപ്പോവില്ല. അങ്ങനെ ശരിയാണ്.
ഇത് ഇത് ആഴ്ച തന്നെ തുടർച്ച കിട്ടുന്നുണ്ട് കേട്ടോ.
അല്ല, ഞാൻ നിന്ന് ഇത് നിന്ന് വിരിപ്പിച്ചാണ്.
തെരഞ്ഞ ആ അതെ, തെരഞ്ഞ് പണിയെടുക്കാനുണ്ട്.
കാരണം തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞുണ്ടാക്കിച്ചേ.
ആ, പണിയെടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, മനസ്സിലായോ?
ആ കുറച്ച് പണി ഉണ്ടാവും.